നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനായിട്ട് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ? എന്നാൽ ചെയ്യാൻ പറഞ്ഞ് നിങ്ങൾ അങ്ങനെ ചെയ്യൂ, നിങ്ങളിങ്ങനെ ചെയ്യൂ എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് ഭയങ്കര പ്രയാസവുമായിരിക്കും. നിസ്സാരം കുട്ടികളുടെ അടുത്ത് പഠിക്കാൻ പറഞ്ഞു നോക്കിക്കേ, ഇത്രയും ദുരിതം പിടിച്ചൊരു സംഭവം ഇല്ല എന്നായിരിക്കും അവർ പറയുന്നത്. അവർക്കത് ചെയ്യാനായിട്ട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ചില കുട്ടികളെ ഈ പഠനം എന്ന് പറയുന്നത് ഒരു ഹാബിറ്റായിട്ട് എടുത്തിരിക്കുന്നവർക്ക് നമ്മൾ പറയാതെ തന്നെ അവരതിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അവർക്കത് ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടി ചെയ്യാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണെന്നറിയാവോ? ഈ ബ്രെയിനിന് ഹാബിറ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളൊരു കഴിവുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയാൽ, എന്നാൽ അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു ഹാബിറ്റാക്കി അങ്ങോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റായിട്ട് അങ്ങോട്ട് ഫോളോ ചെയ്ത് പൊക്കോളും. നിസ്സാരം നമ്മൾ രാത്രി കിടക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. സ്ഥിരമായിട്ട് ഒരേ സമയത്ത് കിടന്നുറങ്ങുന്നവർക്ക് ആ ഒരു കറക്റ്റ് സമയം എത്തുമ്പോഴത്തേക്കും താനേ ഉറക്കം വരും അല്ലേ? അല്ലാത്തവർ ചിലരുണ്ട് തിരിഞ്ഞു കിടന്ന് മറിഞ്ഞു കിടന്ന് ഒരു രക്ഷയില്ലാണ്ടാണ് കഷ്ടപ്പെട്ടാണ് കിടന്നുറങ്ങുന്നത്. നമ്മൾ ഉറക്കം വന്നു തുടങ്ങുമ്പോൾ മാത്രം ബെഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം വളരെ കറക്റ്റായിട്ട് അങ്ങോട്ട് നടന്നു പോയിക്കോളും. അതുപോലെ തന്നെ നമ്മൾ കിടക്കാൻ പോകുന്ന ആ ഒരു സ്ഥലവും ആ ഒരു ബെഡും ആ ഒരു റൂമും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലും സുഖമമായിട്ടുള്ളൊരു ഉറക്കം കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് ബെഡൊക്കെ ഒന്ന് തട്ടി വിരിച്ച് ഒന്ന് നീറ്റാക്കി ക്ലീനാക്കി അതിനകത്തേക്കൊന്ന് കിടന്നു നോക്കുക. നമ്മുടെ മൈൻഡും ഭയങ്കര ഫ്രഷ് ആയിരിക്കും, റിലാക്സ് ചെയ്ത് കിടക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉള്ളവർ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ സുഖമായി സന്തോഷമായി ഉറങ്ങും എന്ന ഒരു ചിന്താഗതിയിലൂടെ ഉറങ്ങാനായിട്ട് പോവാം. ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമുക്ക് കുറച്ച് ഹാബിറ്റ്സ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത രീതിക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കിടക്കാൻ പോകുമ്പോഴുള്ള കാര്യം. ഇനി ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴുള്ള കാര്യം. ചിലരെപ്പോഴും പറയുന്ന കേൾക്കാം, ഞാൻ എപ്പോഴും വിചാരിക്കും നേരത്തെ എഴുന്നേൽക്കണമെന്ന്, പക്ഷേ എനിക്കതിന് സാധിക്കുകയില്ല. അലാറം ഒരു 10 പ്രാവശ്യം വെച്ചാലും ഞാൻ എഴുന്നേക്കൂല. അതിനൊരു വഴിയുണ്ട്. ഞാനും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, എഴുന്നേക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. അലാറമൊക്കെ വെച്ചിട്ട് ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടന്നുറങ്ങുന്നൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനിവിടെ നമ്മുടെ ജിമ്മിൽ വരുന്നവരോടൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ്, അതായത് നമുക്ക് എഴുന്നേക്കാനായിട്ട് നമ്മൾ ഒരു അലാറം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ പില്ലോടെ എടുത്തുകൊണ്ട് വെക്കരുത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ കയ്യെത്തി എടുക്കാൻ പറ്റുന്ന ദൂരത്തിൽ ഒരു കാരണവശാലും ഈ അലാറം സെറ്റ് ചെയ്ത് വെക്കരുത്. നമുക്ക് എഴുന്നേറ്റ് ചെന്ന് അത് ഓഫ് ചെയ്യാൻ പറ്റുന്ന അകലത്തിൽ ഇത് കൊണ്ടുപോയി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഓട്ടോമാറ്റിക്കലി അത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുന്നേൽക്കും. എഴുന്നേൽക്കുമ്പോൾ അത്രയും ദൂരം അങ്ങ് നടന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഉറക്കച്ചടവ് എന്ന് പറയുന്ന സംഭവം കുറേയൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടും. പിന്നെ നമ്മൾ ആ വഴി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മാത്രം മതി. അല്ലാതെ നമ്മൾ ഈ പില്ലോടെ എടുത്ത് കൊണ്ടുവന്നിട്ട് തലച്ചുവട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ സംഭവം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കൊണ്ടുപോയി അങ്ങനെ അടിച്ചങ്ങോട്ട് ഓഫ് ചെയ്ത് അവിടെ വെക്കും. അതാണ് മിക്കവർക്കും പറ്റുന്ന പണി. എത്ര പ്രാവശ്യം അത് അടിച്ചു എന്ന് പറഞ്ഞാലും അതങ്ങനെ തന്നെ ഓഫ് ചെയ്തിട്ട് അവിടെ തന്നെ അങ്ങോട്ട് വെക്കും. അല്ലാതെ നമ്മൾ എഴുന്നേക്കാനൊന്നും പോകുന്നില്ല. ഇങ്ങനെ ഒരു ശീലം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുക, ഏർലി മോർണിംഗിൽ എഴുന്നേൽക്കുക എന്നുള്ളൊരു ശീലം അതങ്ങനെ അങ്ങോട്ട് തുടർന്ന് പോയിക്കോളും. അതുപോലെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ ദിവസം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലൊന്ന് കരുതുക. അതായത് നമ്മൾ ഒരു ദിവസത്തിൻ്റെ തുടക്കം എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും ആ ദിവസത്തെ മറ്റു കാര്യങ്ങൾ. നമ്മൾ മൂഡ് ഓഫോട് കൂടിയിട്ട് എഴുന്നേറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓ എനിക്ക് ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ ഉള്ളൊരു ദിവസമാണെന്നും പറഞ്ഞ് എഴുന്നേറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ ആ ദിവസം മൊത്തത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കും. ഒന്ന് ഹാപ്പി ആയിട്ട് എഴുന്നേറ്റ് വരാനായിട്ട് നോക്കുക. അതുപോലെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പം അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിൽ ഞാൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് എൻ്റെ മനസ്സിനോട് തന്നെ ഒന്ന് പറയുക. പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു 3-4 മിനിറ്റ് ജസ്റ്റ് ഒരു വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. ഇപ്പം എക്സസൈസ് ഒക്കെ അല്ലാതെ ചെയ്യാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർ ഓട്ടോമാറ്റിക്കലി അവിടെ പോയി ചെയ്യുന്നുണ്ടല്ലോ. ഞാനിതില്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രയർ ടൈം ആദ്യം കൊടുക്കുക. പ്രാർത്ഥിച്ച് നല്ലൊരു തുടക്കത്തിലേക്ക് അന്നത്തെ ദിവസം പോകണം. ഇതൊരു ഹാബിറ്റായിട്ട് തന്നെ നമ്മളങ്ങോട്ട് ശീലിച്ചെടുക്കുക. കുറച്ച് കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ ഒരു ജീവിതശൈലിയായിട്ട് ഇങ്ങ് പോന്നോളും. അപ്പം തന്നെ നമ്മുടെ മൈൻഡ് കുറേയൊക്കെ ഒന്ന് ഫ്രഷ് ആവും. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പുഞ്ചിരിക്കുന്ന ഒരു ഭാവത്തോടു കൂടി നിങ്ങളൊന്ന് നടന്ന് നോക്കിക്കേ. അതായത് നമ്മളിങ്ങനെ എയറ് പിടിച്ച്, എനിക്കുണ്ട് അങ്ങനെ ഒരു സ്വഭാവം, ഭയങ്കരമായിട്ട് എനിക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്തൂടെയൊക്കെയാണ് ഞാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഭയങ്കരമായിട്ട് എയറ് പിടിച്ചിട്ടൊരു ഭാവമൊക്കെ മുഖത്ത് ഫിറ്റ് ചെയ്തിട്ടൊക്കെയാണ് നടക്കുന്നതെന്ന്. അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചാൽ എനിക്കത് വേണമെങ്കിൽ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതായത് നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരിക്കുന്ന ഭാവം, ആ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് മുന്നോട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും നമ്മളെ കാണുമ്പോൾ അങ്ങനെ ഒരു ഫീല് തോന്നുമോ? ഇല്ലല്ലോ. അവർക്ക് നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ നമ്മളായിട്ടുണ്ടാക്കി കൊടുക്കുമല്ലേ. ഞാനിങ്ങനെ ഏറും പിടിച്ചാട്ട് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ഒരാൾക്ക് നമ്മളുടെ അടുത്ത് സംസാരിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. ഇപ്പം നമ്മളൊരു ഓഫീസിലേക്ക് കയറി ചെന്നു, അവർ നമ്മളെ കണ്ടിട്ടില്ലേ മിക്ക സ്ഥലങ്ങളിലും ഷോപ്പുകളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളെ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നവരെ, നമുക്ക് ആ ഒരു പുഞ്ചിരി നമ്മളൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പം ആദ്യമേ തന്നെ നമ്മുടെ ഫേസിൽ വിരിഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വരുന്നവർക്ക് ഒരു first impression is the best impression എന്ന് പറയത്തില്ലേ, ആ ഒരു പ്രതീതിയാണ് അവർക്ക്. അത് ആ ഒരു പ്ലസന്റ് മൈൻഡോട് കൂടിയിട്ടായിരിക്കും അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ആ ഒരു പുഞ്ചിരി മറ്റുള്ളവരെ കാണുമ്പോൾ ആ ഒരു പുഞ്ചിരി കൊടുക്കാനായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇപ്പം നമുക്ക് പെട്ടെന്നൊക്കെ ദേഷ്യം വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ദേഷ്യം ഒന്ന് അടക്കാനായിട്ടും നമ്മളൊന്ന് ശീലിക്കണം, നല്ലതാണ്. അതായത് ഭയങ്കരമായിട്ട് ദേഷ്യം വരുമ്പോഴും ശാന്തതയോട് കൂടിയിട്ട് ഒന്ന് സംസാരിച്ച് നോക്കിക്കേ. അപ്പം നമുക്ക് ആ ഒരു സംസാരത്തിലെ മയം വരുമ്പോഴത്തേക്കും നമുക്ക് അവരുമായിട്ടുള്ള ഒരു ടച്ച് വിട്ടുപോകാതിരിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് ദേഷ്യത്തോടെ ഒരാളോട് പറയും, അന്നേരത്തെ ദേഷ്യം കൊണ്ട് നമ്മൾ പറയുന്നതാ, അത് കഴിയുമ്പോൾ അത് വലിയ കാര്യമൊന്നും ആയിരിക്കില്ല. പക്ഷെ നമ്മൾ അപ്പം പറയുന്ന കാര്യം എന്താണെന്നുള്ളത് നമുക്ക് തന്നെ ഒരു നിശ്ചയം ഉണ്ടാവത്തില്ല. അപ്പം പിന്നെ ഇത് കേട്ടിരിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? അവർക്ക് പിന്നെ നമ്മളെ ഫേസ് ചെയ്യാനായിട്ട് പറ്റുമോ? അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്ക്, അതായത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല എന്ന്. നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്താ പറയുന്നതെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കത്തില്ല. അത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന സംഭവങ്ങളൊന്നുമില്ല, ആ ദേഷ്യത്തിന്റെ പുറത്തങ്ങോട്ട് പറയുന്നതാണ്. പക്ഷേ അത് ചെന്ന് തറയ്ക്കുന്നത് കേൾക്കുന്നവരുടെ മനസ്സിലാണ്. അപ്പം ഒന്ന് ശാന്തമായിട്ട് ഒരു ശാന്തതയോട് കൂടിയിട്ടൊക്കെ അതങ്ങോട്ട് പറയണം. പക്ഷെ നമ്മൾ നോ പറയേണ്ട കാര്യങ്ങൾ പറയുക തന്നെ വേണം. അയ്യോ അവരോട് അങ്ങനെ പറയാൻ പറ്റുമോ എന്നൊന്നും അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നോ പറയേണ്ട കാര്യങ്ങൾ നോ പറയുക തന്നെ വേണം. പക്ഷെ ആ പറയുന്ന ശൈലിക്ക് ഒരു മാറ്റം വരുത്തുക, അവർക്കത് മനസ്സിലാകുകയും ചെയ്യണം, നമ്മളത് പറയുകയും ചെയ്യണം. ആ ഒരു രീതിയിൽ നമ്മുടെ സംസാരത്തെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കോളുന്നേ. നമ്മുടെ ആ ഒരു ഹാബിറ്റ് അതങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. അതുപോലെ തന്നെയുണ്ടല്ലോ, നമുക്ക് ചിരിക്കാനുള്ള യാതൊരു അവസരവും നമ്മൾ പാഴാക്കി കളയരുത്. പൊട്ടിച്ചിരിക്കാൻ പറ്റുന്ന സ്ഥലത്ത് പൊട്ടിച്ചിരിച്ചോളുക. നമ്മൾ ചിരിക്കുന്തോറും നമ്മുടെ മനസ്സിലുള്ള ടെൻഷനും കാര്യങ്ങളും ഡിപ്രഷനും എല്ലാം അങ്ങോട്ട് മാറി കിട്ടത്തില്ലേ. നമുക്ക് ചിരിക്കാനുള്ള ഒരു അവസരവും നമ്മൾ പാഴാക്കി കളയരുത്. അതുപോലെ ചിലരുണ്ട്, ചില കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും thank you എന്ന് പറയും. അപ്പോഴത്തേക്കും ഓ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഓ നോ ഓക്കെ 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 അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ അവരാ ഒരു നന്ദി പറയുമ്പോൾ നമ്മൾ അവരെ സ്വാഗതം ചെയ്യുക, welcome എന്ന് തന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കുക. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്കും മിക്കവാറും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചെയ്യുന്നൊരു കാര്യങ്ങളാണ്, എന്തെങ്കിലും നമുക്ക് ഇപ്പോൾ ഒരിടത്ത് താമസിച്ചെന്നു, അയ്യോ sorry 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 sorry, ഒരു 100 പ്രാവശ്യം നമ്മൾ സോറി പറയും. അപ്പം അതൊന്ന് മാറ്റിയിട്ട് ആ സോറി പറഞ്ഞത് കൊണ്ട് നമുക്കോ അവർക്കോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? കേട്ട് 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 അവർ മടുത്തിട്ടുണ്ടാവും. അതിന് പകരമായിട്ട് അയ്യോ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര സമയം വെയിറ്റ് ചെയ്തെന്നില്ലേ, ഒരുപാട് നന്ദിയുണ്ട്, ആ ഒരു രീതിയിൽ അവരോടൊന്ന് സംസാരിച്ച് നോക്കിക്കേ. അവരും ഹാപ്പിയാവും. അവരാ വെയിറ്റ് ചെയ്ത് നിന്നതിൻ്റെ ആ മുഷിച്ചിൽ അവരുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറുകയും ചെയ്യും. നമ്മൾ പറയാനുള്ള കാര്യം കറക്റ്റായിട്ട് പറയുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മൾ ആരെങ്കിലും നമ്മളോട് പ്രതികരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു രീതിയിലാണ് അവരുടെ പ്രതികരണം എന്നിരിക്കട്ടെ, നമുക്ക് പെട്ടെന്നത് ഫീൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളത് പെട്ടെന്ന് അങ്ങനെ മനസ്സിലേക്ക് എടുക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ അവരുടെ സ്ഥാനത്തായിരുന്നു അല്ലെങ്കിൽ ആണ് എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. എന്നിട്ട് ആ രീതിയിലൊന്ന് അവരെ പ്രതികരിച്ചത് എന്തുകൊണ്ടാണെന്നും കൂടെ ഒന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരോടുള്ള ആ ഒരു ദേഷ്യത്തിന് അല്ലെങ്കിൽ അവരാ പറഞ്ഞ കാര്യത്തിനുള്ള സങ്കടത്തിന് ഒരു പരിധി വരെ കുറവ് വരും. ഞാൻ അവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഒന്ന് ചിന്തിച്ച് നോക്കുക. അവരാ സിറ്റുവേഷനിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂമായിട്ടിരിക്കുന്നതായിരുന്നായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് ഇരിക്കുന്ന ഒരു സമയത്തായിരിക്കാം നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ചെന്നിട്ടുണ്ടാവുക. അപ്പോൾ അവരുടെ പ്രതികരണം ആ ഒരു രീതിയിലായി പോയെന്നേ ഉള്ളൂ. അങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്തൊന്ന് ചിന്തിച്ച് കൊണ്ടുവരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ഹാബിറ്റ്സ് നമ്മൾ വളർത്തിയെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യവും വളരെ കൂളായിട്ട് ചെയ്തെടുക്കാനും നമ്മുടെ അന്നത്തെ ആ ഒരു ദിവസം മാത്രമല്ല ആ ഒരു ലൈഫ് തന്നെ നമ്മുടെ ആ ഒരു രീതി തന്നെ ചേഞ്ച് ചെയ്തിട്ട് നമ്മുടെ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാനും മറ്റുള്ളവരെ നല്ല രീതിയിൽ നമുക്ക് എന്താ പറയുക, ആ ഒരു റഫായിട്ടുള്ള ആ ഒരു രീതികളൊക്കെ ഒന്ന് മാറ്റി നല്ല ഹാബിറ്റ്സ് നമുക്ക് വളർത്തിയെടുക്കാനും നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ടും പറ്റും. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. എന്തും നമ്മൾ പറ്റാത്ത കാര്യങ്ങളൊക്കെ അതൊരു ഹാബിറ്റായിട്ട് ഒന്ന് കൊണ്ടു നടക്കുക. ഹാബിറ്റിനെ ബ്രെയിൻ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത് മറക്കണ്ട. പഠനങ്ങൾ തെളിയിച്ചൊരു കാര്യമാണത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.